കോടതി ഉത്തരവിനെ തുടർന്നുള്ള കുടിയൊഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചതോടെ എങ്ങോട്ട് പോകുമെന്ന ആശങ്കയിലാണ് കിഴക്കമ്പലം മലയിടം തുരുത്തിലെ എട്ട് കുടുംബങ്ങൾ. തലമുറകളായി ഇവിടെ താമസിച്ചു വരുന്നവരാണ് ഈ കുടുംബങ്ങൾ. വർഷങ്ങൾക്ക് മുമ്പ് സ്വകാര്യ വ്യക്തി അവകാശവാദം ഉന്നയിച്ചു നൽകിയ ഹർജിയിലെ വിധി നാട്ടുകാർക്കെതിരാവുകയായിരുന്നു. എന്നാൽ സ്ഥലം അളക്കൽ ശരിയായി നടത്തണമെന്നതാണ് എട്ട് കുടുംബങ്ങളുടെയും ആവശ്യം.
പതിറ്റാണ്ടുകളായുള്ള പ്രശ്നമാണ് മലയിടം തുരുത്തിലേത്. രണ്ടര ഏക്കറോളം ഭൂമിയിൽ താമസിക്കുന്ന എട്ട് കുടുംബങ്ങളുടെ ഉടമസ്ഥാവകാശ തർക്കമാണ് പ്രശ്നങ്ങളുടെ കാരണം. ഈ പ്രദേശത്തെ ഏക്കർ കണക്കിന് സ്ഥലം തന്റേതാണെന്ന അവകാശവാദവുമായി സ്വകാര്യ വ്യക്തി മുന്നോട്ട് വരികയും കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് നേടുകയും ചെയ്തു. അതിൽ ഉൾപ്പെട്ടതാണ് ഈ രണ്ടര ഏക്കറോളം വരുന്ന ഭൂമിയും. എന്നാൽ ഇവിടം ശരിയായി അളന്ന് ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നടപടികൾ അംഗീകരിക്കൂ എന്ന നിലപാടിലാണ് കുടുംബങ്ങൾ. തങ്ങൾക്ക് കേസ് ഏറ്റെടുത്ത് നടത്താനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാലാണ് വിധി എതിരായതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് അറുപത്തി അഞ്ച് വർഷമായി ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോണത്. ഇവർ നല്ല സ്വാധീനമുള്ളവരാണ്. കാശും കൊണ്ട് അറുപത്തഞ്ച് വർഷമായി കേസ് നടക്കണേ. എൻ്റെ കുഞ്ഞിലേ ഉള്ള ഈ കേസ്. അച്ഛ അച്ഛൻ മരിച്ച്, അമ്മ മരിച്ച്, അപ്പൂപ്പൻ, അങ്ങനെ അപ്പൂപ്പൻ്റെ കാലത്തുള്ള കേസാണിത്.
കോടതി വിധിയെ തുടർന്ന് സ്ഥലത്തെ കുടിയൊഴിപ്പിക്കൽ നടപടിയുമായി എത്തിയ അഭിഭാഷക കമ്മീഷനെ നിരന്തരം നാട്ടുകാർ തടയുകയാണ്. ബൗണ്ടറീസ് ആക്ട് പ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കണമെന്നതാണ് ഇപ്പോഴത്തെ ആവശ്യം. ശ്രീനിജൻ എം എൽ എയും നാട്ടുകാർക്കൊപ്പമുണ്ട്.
ആരാ? നിങ്ങൾ നിങ്ങൾ ആരാന്ന് പറയണം. ഓൺലി അഡ്വക്കേറ്റ് കമ്മീഷന് മാത്രം, അതും ഉത്തരവ് പ്രകാരം. നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല, നിങ്ങൾ വർത്താനം പറയേണ്ട കാര്യമില്ല. ഇല്ല ഇല്ല ഇല്ല, അത് സമ്മതിക്കാൻ പറ്റില്ല. നിങ്ങൾ വഴി കൂടി പോണവരെ മുഴുവൻ ഈ പറമ്പിലേക്ക് കയറാൻ പറ്റില്ല. നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത്. ഈ ഭൂമിയുമായി അതിർത്തി പങ്കിടുന്ന ആളുകൾക്ക് നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഇത് അളന്ന് തിട്ടപ്പെടുത്തി ഇതിൽ കുടിയേറ്റം അല്ലെങ്കിൽ ഇതിൽ താമസിക്കുന്ന ആളെ ഒഴിപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഉത്തരവ്. ഇനി അതിർത്തി പങ്കിടുന്ന ആളുകൾക്ക് ആർക്കെങ്കിലും ഒരു തർക്കം വരികയാണെങ്കിൽ സർവേ നടപടികൾ അവിടെ നിർത്തിവെക്കണമെന്നാണ് ബൗണ്ടറീസ് ആക്ടിൽ പറയുന്നത്.
പ്രതിഷേധത്തെ തുടർന്ന് കമ്മീഷൻ പലതവണ മടങ്ങിപ്പോയി. പ്രശ്നം കോടതിയെ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിധി നടപ്പാക്കിയാൽ കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ ഇനി എങ്ങോട്ട് പോകും എന്ന ആശങ്കയാണുള്ളത്. Amrita news, Kochi.